Creative vibes with Sandhya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ്. നമ്മളുടെ കറികൾക്ക് മണവും രുചിയും ഗുണവും ഒക്കെ കൂടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മൈദാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണ് മൈദാപ്പൊടിയും ഉപ്പും ചേർക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇരുമ്പ് ചട്ടിയാകുമ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താണ് നമ്മൾ ഉപ്പും മൈദാപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും അടിയിൽ പിടിക്കില്ല. നമ്മൾ നല്ല ടേസ്റ്റിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്, ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മെഴുക്കുപുരട്ടിക്ക് നല്ല രുചിയും മണവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതിയാകും. ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പാല് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പാല് കൂടി ഒഴിച്ച് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും ഈ ചപ്പാത്തി നമുക്ക് എന്താണ് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇത് നല്ലതായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മയത്തിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. പാല് നമ്മൾ എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിൻ്റെ പാതി അളവിൽ പാലും പാതി അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇനി കുറച്ച് എണ്ണ കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും അത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഈ ചപ്പാത്തിക്ക്. ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ നമുക്ക് അടുത്ത ടിപ്സ് നോക്കാം. ഇനി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങാ ചമ്മന്തി. നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ തേങ്ങ നല്ലതായിട്ടൊന്ന് ചുട്ടെടുക്കണം. തേങ്ങ ചുട്ടരച്ച് ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വറ്റൽമുളകും എടുക്കണം. വറ്റൽമുളകും ഒന്ന് കനലിലിട്ടൊന്ന് ചുട്ടെടുക്കണം. ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ചമ്മന്തി അരച്ച് വെച്ചതിന് ശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. അതിന് ശേഷം മിക്സ് ചെയ്തിട്ട് വേണം ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അരയ്ക്കുന്ന ചമ്മന്തിയുടെ ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് അരി കൂടി വറുത്ത് പൊടിച്ച് മസാലയുടെ കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചിക്കൻ കറി നല്ല തിക്കായിട്ട് കിട്ടുന്നതാണ്. നല്ല മണവും കുറുകിയ ചാറോട് കൂടിയും നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ടൈമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റും അപാര ടേസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവ് അരയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ചവ്വരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് അളവിൽ ഉഴുന്ന്, കാൽ ഗ്ലാസ് അളവിൽ ചവ്വരി, അതാണ് അതിൻ്റെ കണക്ക്. അങ്ങനെ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ദോശ നല്ല ക്രിസ്പിയുള്ളതും ആയി കിട്ടുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ പൊടിക്കൈകൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ടേസ്റ്റോടു കൂടി നമുക്ക് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.